ഇതാണ് നമ്മൾ ഇന്നലെ കയറാതെ പോയ അമ്പലം. നമ്മൾ മുകളിലാണ് കയറിയത് സൂര്യാസ്തമയം കാണാനായിട്ട്. മൊത്തം പാറയുടെ പീസുകൾ അടുക്കി വെച്ചേക്കുക. സിമെൻ്റ് ഒന്നും ആണെന്ന് തോന്നുന്നില്ല, ലോക്കായിരിക്കും. ലോക്കിംഗ് സംവിധാനം ഏതാണ്ടാണ്. സിമെൻ്റായിട്ടൊന്നും കാണുന്നില്ല, വിസിബിളല്ല. ഈ തൂണുകളുടെ മുകളിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പോലെ പാറയുടെ പീസുകൾ. ഈ ജനലിൻ്റെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ട നമ്മുടെ ഇപ്പോൾ പോയ ഭാഗം കാണാം. ഗ്രാൻഡ് കന്യനെ നമുക്ക് അവിടെ കാണാൻ പറ്റും, പാറകളൊക്കെ. ഇവിടെയും ചെറിയൊരു മുറിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് ലോക്കാ. കാരണം ഇത് കണ്ടോ, ഈ പാറയിൽ ഇവിടെ കിഴുത്തകളുണ്ട്. ഇങ്ങനത്തെ കിഴുത്തയിൽ കറക്റ്റായിട്ട് ഓരോ പീസ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ പാറകൾ. ഇതെന്തോ മുറിയായിരുന്നു. ഇതാ ചുറ്റുമതിൽ, ഈ ചുറ്റുമതിലും ദേ ഫുള്ള് പാറകൾ തന്നെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വരിക. നമുക്ക് ഈ അമ്പലത്തിൻ്റെ ഒന്ന് നോക്കാം. അമ്പലത്തിലോട്ട് കയറുമ്പോൾ തന്നെ ഇവിടെ ആന, നല്ലൊരു ആന നിൽപ്പുണ്ട്. ആനയുടെ കൊമ്പൊക്കെ കുറച്ച് പോയി, എങ്കിലും ആനയുണ്ട്. ഇത് മറ്റേ വൈഷ്ണവരുടെ സാധനം കേട്ടോ, വൈഷ്ണവരുടെ എംബ്ലം ഏതായാലുണ്ട്. അപ്പുറത്തെ സൈഡിലൊരു ആനയുണ്ട്, രണ്ട് സൈഡിലും ആന. ഇവിടെ എന്താ വലിയ തൂണുകളാണ്, നല്ല കൊത്തുപണി ചെയ്ത തൂണുകളാണിതെല്ലാം. എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന തൂണുകൾ. ഇതെല്ലാം തന്നെ ഇതുപോലെ കല്ലേലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കല്ല് മുകളിൽ പാകിയേക്കുക. ഇതെല്ലാം കണ്ടില്ലേ, നല്ല പണിയാണ് കേട്ടോ, നല്ല അടിപൊളി പണിയാണ് ചെയ്തേക്കുന്നത്. ഇതിലൊന്നും നമുക്ക് വേറെ സിമൻറ്റോ അങ്ങനെ വേറെ മിശ്രിതങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. ആ ലോക്കിംഗ് സംവിധാനത്തിലാണ്. ഇതൊക്കെ ഒറ്റ പാറയാണെന്ന് തോന്നുന്നു, ഒറ്റ പാറയിൽ ചെയ്തിരിക്കുന്ന തൂണുകളാണ്. ഇതിലൊന്നും വേറെ ജോയിൻറ്റുകളൊന്നുമില്ല. ഇവിടെ വരെ അതിൻ്റെ മുകളിലേക്കേ ജോയിൻറ്റുള്ളൂ. കണ്ടോ, എല്ലാം സിംഗിൾ പാറയാണ്. അതായത് കോവിലിനകത്തേക്ക് കയറുന്നിടമാണ്. ഇവിടെ ഉണ്ട് ഇതുപോലെ തന്നെ ഒരു ദ്വാരപാലകർ. നമുക്കകത്തേക്ക് കയറാം. അകത്തേക്ക് കയറുമ്പം കുറച്ചുകൂടെ ഒരു ഫിനിഷിംഗ് ഉണ്ട് പാറകൾക്ക്. പക്ഷെ ഇതിനകത്ത് വവ്വാലിൻ്റെ കാഷ്ടത്തിൻ്റെ മണമാണ്. ഇതാണ് സംഗതി. ഇതിനകത്തൊന്നും ഇല്ല, വിഗ്രഹങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. രക്ഷയില്ല കേട്ടോ നിൽക്കാൻ, അല്ല പനിയും പിടിക്കും. ഭയങ്കര മണമാണ് വവ്വാലിൻ്റെ. ഇത് കണ്ടോ, ഇത് പീസാ. ഇതിങ്ങനെ പീസ് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് നടുക്കൊരു ഡിസൈൻ ചെയ്തിരിക്കുന്ന പീസ്. ഇതും എവിടെയോ ഇരുന്ന ഭാഗമാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇരുന്നാണോ അതോ ഇവിടെ ഇങ്ങനെ ആയിരിക്കും. ഇവിടെ ഒരു ജനലുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ജസ്റ്റ് ചുമ്മാ എടുത്ത് വെച്ചേക്കുന്നതേ ഉള്ളൂ, അതിനിടയ്ക്കൊന്നുമില്ല. ഈ ഇതേലുമൊക്കെ ഇച്ചിരി ഞരമ്പ് രോഗികളുടെ കാര്യം കൊണ്ട് തോറ്റു പോകത്തുള്ളൂ. ഇതിലൊക്കെ ദേ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, അഹദ് ആൻഡ് രേഷു. കുറേ ഉണ്ട് അവിടെ ഇവിടെ എല്ലാ തൂണിലും എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട് നമ്മുടെ ഇതൊക്കെ നശിപ്പിക്കാനായിട്ട്. എല്ലാ സ്ഥലത്തും ചെന്നാലും ഉണ്ട് കേട്ടോ ഇതുപോലെയുള്ള എഴുത്തും കാര്യങ്ങളുമായിട്ട് കുറേ പേര് അവരുടെ സ്നേഹം അറിയിക്കാനായിട്ട് ഈ തൂണുകളാണ്. ഇപ്പം ഇതടിപൊളി സ്ഥലമാണ് കേട്ടോ. വലിയ വലിപ്പമുള്ള അമ്പലമൊന്നുമല്ല, എങ്കിലും നല്ല സൂപ്പർ സ്ഥലം. ഭയങ്കര പഴയ ആ ഒരു നിർമ്മാണ ശൈലിയുടെയൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവും. പാറകൾ കൊണ്ട് പാറകൾ ലോക്ക് ചെയ്തുള്ള നിർമ്മാണം. ഇതിൻ്റെ സൈഡ് വ്യൂ വരുമ്പോഴത്തേക്കിന് ഇതാണ്. അതുപോലെ തന്നെ ഇവിടെ ദേ ഒരു കുറച്ച് പില്ലറും കാര്യങ്ങളും വെച്ച് സംവിധാനമുണ്ട്. പക്ഷെ ഇതിൻ്റെ മുകൾ ഭാഗമെല്ലാം പോയി, മുകളൊക്കെ പിടിഞ്ഞു പോയി. ഈ പില്ലറുകൾ മാത്രമേ ഉള്ളൂ. മതിൽ, ഇത് അമ്പലത്തിൻ്റെ സുരക്ഷാ മതിലാണ്. ആ മതിൽ കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുമ്പോഴത്തേനും നമുക്ക് അവിടെ ഒരു സംവിധാനം കാണാം. എന്താണെന്നറിയത്തില്ല, നോക്കട്ടെ. എനിക്കൊന്ന് അതൊരു ചെറിയ ഹോള് പോലൊരു സംവിധാനമാണ്. അതിൻ്റെ നടുക്ക് എന്തോ തട്ടൊക്കെ ഉണ്ട്. ഇതും അതുപോലെ തന്നെ കേട്ടോ, മൊത്തം കല്ല് പരിപാടിയാണ്.
ഇത് ഇതെന്തോ ഷേപ്പൊക്കെ ഉണ്ട്. ഇനി എന്താ ഇവിടെ ഇതുണ്ട്. ഇതൊരു ശ്രീകോവിലാണ്, ചെറിയ ഉപദേവന്മാരുടെ ശ്രീകോവിൽ. ഇതിന്റെ ബാക്ക് വ്യൂ, അമ്പലത്തിന്റെ ബാക്ക് വ്യൂ വരുമ്പോൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് ചതുരത്തിൽ ബോക്സി ടൈപ്പ് ശ്രീകോവിൽ. ഇതാണ് ഇവിടുത്തെ ഉപവിഗ്രഹം. അമ്പലത്തിന്റെ നേരെ പുറകിലായിട്ടാണ്. ഇവിടെ പക്ഷേ വിഗ്രഹങ്ങളൊന്നുമില്ല കേട്ടോ. വിഗ്രഹങ്ങളോ പൂജകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഈ അമ്പലത്തിന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വലിയ പാറകളാണ്. വമ്പൻ പാറ പീസുകളൊക്കെ എടുത്ത് വെച്ച് അടുക്കി അടുക്കി ഷേപ്പിലുണ്ടാക്കിയിരിക്കുന്നതാണ്. ഭയങ്കര ഇതാ ഒക്കെ നമ്മുടെ സാധാരണ അമ്പലങ്ങളിൽ കാണുന്ന കണ്ടോ, വെള്ളം വരുന്ന അമ്പലത്തിനകത്ത് ശ്രീകോവിലിനകത്ത് വെള്ളം വരുന്ന ഓവുചാൽ. നമ്മളിപ്പോൾ അമ്പലം അവിടെയാണ് കണ്ടത്. അമ്പലം കഴിഞ്ഞ് തൊട്ടിപ്പുറ തന്നെയുള്ളൊരു ബിൽഡിങ്ങാണ് ഇവിടുത്തെ ജുമാ മസ്ജിദ്. ഇതാണ് ജുമാ മസ്ജിദ് ബിൽഡിങ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു വേറൊരു ബിൽഡിംഗ് ഉണ്ട്, മൊത്തം പാറ കൊണ്ടുള്ളതാണ്. പക്ഷേ അത് അടച്ചിട്ടേക്കും, നമുക്ക് അതിനകത്ത് കയറാൻ പറ്റത്തില്ല. നല്ല പൊക്കത്തുള്ളൊരു ബിൽഡിങ്, ചതുരക്കട്ട പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. ജുമാ മസ്ജിദിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന അമ്പലം ഉണ്ടാക്കിയ ഒരു സംവിധാനത്തിലല്ല, അമ്പലം മൊത്തം പാറക്കല്ലുകൾ കൊണ്ടാണ്. പക്ഷേ ഇത് പുറത്തൊക്കെ തേച്ചിട്ടൊക്കെ ഉണ്ട്, തേച്ച് കവർ ചെയ്ത് ഭംഗിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന. അപ്പോൾ ഇതിനകത്തേക്ക് കയറിയപ്പോഴും നല്ല സ്പേസിയാണ് സ്ഥലം. കണ്ടോ, ഇതാണ് മസ്ജിദിന്റെ ഭാഗം. ഇതിനകത്ത് അമ്പലത്തെക്കാളും കുറച്ചുകൂടി ഇടയുണ്ട്. കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് മരങ്ങൾ കാണാം. അതുപോലെ ഓരോ കള്ളി പോലെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന മതിൽവാ. ഇതാണ് ഇതിന്റെ മതിൽ. പക്ഷേ അതിനകത്ത് ഇതുപോലെ കള്ളികൾ പോലെയുണ്ട്. ഇവിടെ പക്ഷേ ഈ ഒരു ഒറ്റ ബിൽഡിങ്ങേ ഉള്ളൂ കേട്ടോ. ഈ നമ്മളീ കാണുന്ന മിനാർ രണ്ടെണ്ണമുള്ളൊരു ജുമാ മസ്ജിദാണിത്. അത് മാത്രമേ ഉള്ളൂ. ഫ്രണ്ടിൽ ഇതുപോലെ തന്നെ ഒരു ഗ്രൗണ്ട് പോലൊരു സ്ഥലം, പിന്നെ ചുറ്റും ഈ മതിലുകൾ, വേറൊന്നുമില്ല.
ഈ ജുമാ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറെ സംവിധാനമുണ്ട്. ബിഗ് ടാങ്ക് എന്ന് എഴുതിയിട്ടുണ്ട്, വലിയ ടാങ്ക്. ഇപ്പോൾ നോക്കാം. അന്നത്തെ ഈ കോട്ടയുടെ ജലസേചനത്തിനുള്ള സംവിധാനമായിരുന്നു തോന്നുന്നു. അവരുടെ കുടിവെള്ള സംവിധാനം എല്ലാം ഇതായിരുന്നു തോന്നുന്നു. നല്ല അടിപൊളിയൊരു ടാങ്ക്, വലിയൊരു കുളമാണ്, പടികളൊക്കെ ആയിട്ട് വമ്പൻ സംവിധാനം. ഇവിടെ ഇത് തന്നെയാണ്, മറ്റേ പീസുകളെല്ലാം കൊണ്ട് അടുക്കിയേക്കുവാ. പാറ ഇഷ്ടംപോലെ പാറയില്ലേ, ആ പാറയെല്ലാം അടുക്കി. പക്ഷെ എല്ലാം നശിച്ച്, പടികളെല്ലാം അവിടുത്തെ പോയി. കുറച്ച് ഭാഗത്തുണ്ട്, ഈ ഭാഗത്ത് കുറച്ചുണ്ട്. പക്ഷെ ആരും അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല, ഇറങ്ങരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഡേഞ്ചറാണ്. പിന്നെ മൊത്തം മദ്യപാനികളുടെ കളവാണ്. ഇത്രയും നല്ലൊരു സ്ഥലം മൊത്തം ദേ ബിയർ കുപ്പി കാര്യങ്ങളെല്ലാം ആയിട്ട് ഇത്രയാണ് സ്ഥലം. ഇറങ്ങി വരാനുള്ള ഇവിടെ ഒരു വഴിയുണ്ട്, അവിടെ ഒരു വഴി, അവിടെ എൻട്രൻസ് ഇല്ല, ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. ഇത്രയാണ് ഇങ്ങോട്ട് ഇറങ്ങുന്നത്. എങ്കിലും ഈ സ്ഥലങ്ങളൊക്കെ കുറച്ചുകൂടി ഒന്ന് ഭംഗിയായിട്ടും വൃത്തിയായിട്ടൊക്കെ നോക്കാവുന്നതാണ്. കാരണം ഇതൊക്കെ കണ്ടില്ലേ, മൊത്തം പ്ലാസ്റ്റിക് കുപ്പികളും കാര്യങ്ങളായിട്ടെല്ലാം വൃത്തികേടാണ്. മൊത്തം ബിയർ കുപ്പിയും മദ്യക്കുപ്പികളെല്ലാം ഇവിടെ കിടക്കുന്നത്. എന്നാലും നല്ല രീതിയിലൊക്കെ ഒന്ന് സംഗതി നോട്ടം നടത്തി പോകുന്ന നല്ലതായിരുന്നു. പിന്നെ ഇവിടെ എൻട്രി ഫീസ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇതുവരെ എങ്ങും ഈ കയറിയ സ്ഥലത്തൊന്നും എൻട്രി ഫീസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ വെച്ച് ഏതൊരു സംവിധാനത്തിൽ നല്ല ഭംഗിയായിട്ട് നോക്കുവാണെങ്കിൽ നല്ലതായിരുന്നു. ദാ ഇവിടെ ചെറിയ മീനാറുണ്ട്. ഇത് ചെറുതാണ്, ഇതൊരു ഓപ്പൺ സ്റ്റേജ് പോലെയുള്ള സംവിധാനമാണ്. സ്റ്റേജ് പരിപാടികളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഇതൊരു ഓപ്പൺ സ്റ്റേജ് പോലത്തെ സംവിധാനമാണ്. പിന്നെ ഇവിടെ ചെറിയ മിനാറുണ്ട്. ഇതെല്ലാം അടുത്തടുത്താണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് ചാർമിനാർ, ഇവിടെ വാട്ടർ ടാങ്ക്, അപ്പുറം അമ്പലം. നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങി പിന്നെ നമ്മൾ പോകുന്നത് ഈ പറഞ്ഞ വീടുകൾക്കിടയിൽ കൂടെയാണ്. ഈ വീടുകൾ കഴിഞ്ഞിട്ടാണ് ഇനി ആ ചെറിയ നമ്മൾ കയറി വന്ന ആദ്യത്തെ കൊട്ടാരമുള്ളത്. ആ കൊട്ടാരം കഴിഞ്ഞ് കുറച്ച് വീടുകൾ, അത് കഴിഞ്ഞിട്ടാണ് ഈ സംവിധാനം എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാം വീടിൻ്റെ വാതിൽക്കൽ നിന്ന് കോലമൊക്കെ വരച്ച് ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ന്യൂ ഇയറിനെ വരവേൽക്കാൻ. ഈ കോലത്തിൻ്റെ കൂടെ തന്നെ ഹാപ്പി ന്യൂ ഇയറൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതതിന് ജയിൽ, അന്നത്തെ കോട്ടയിലെ ജയിലാണ്. ജയിലെന്ത് വലിയൊരു ഗ്രൗണ്ടാണ് ഇവിടെ, വലിയ ഗ്രൗണ്ടുണ്ട്. ഇവിടെ ഒരു ഉരുണ്ട കല്ല്, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പട്ടാളക്കാരെ സെലക്ട് ചെയ്യുന്ന കല്ലില്ലേ, അതുപോലത്തെ ഒരു സാധനം ഇരിപ്പുണ്ട്. കുറേ പട്ടിക്കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര സുരക്ഷിതമായ ജയിലാണ്, കാവൽക്കാർ ശക്തരാ. അപ്പോൾ ഇതാണ് ജയിൽ.
ഇതും പാറ കൊണ്ടാണ്. ഇനി ജയിലിന്റെ പുറകിലൊരു അമ്പലമുണ്ട് കേട്ടോ. ആ ഭാഗത്ത് ആ ഒരു അമ്പലം കണ്ടോ? അങ്ങോട്ട് പക്ഷേ ഇന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതിനുള്ള ടൈം നമ്മുടെ കയ്യിലില്ല. അത് നല്ലൊരു അമ്പലമായിരുന്നു. ആ മൊത്തം പാറ. നേരെ ഇങ്ങനെ വന്ന് കയറുന്നു. ഉയ്യോ, ഒരു ഹെവി ബിൽഡിങ് കേട്ടോ. ഇത് മുകളിൽ എയർ പോകാനുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ മുറികൾ പോലെ ഇതിനകത്തൊക്കെയാണോ ജയിൽ പുള്ളികളെ പിടിച്ചിടുന്നത്? ഇതുവഴി ഇറങ്ങാം. ഇത് താഴോട്ടുണ്ടോടാ? ഉള്ളോ? അതിനകത്തൊക്കെ വല്ല ചങ്ങല വല്ലതും ഉണ്ടോ? പിടിച്ചിടുന്ന വല്ലതും അറിയോ? ഇവിടെ ഒരു പ്രത്യേകത, മറ്റേ അമ്പലം മോഡലല്ല, കല്ലിന്റെ കൂടെ തന്നെ നമുക്ക് സിമൻറ്റ് മിശ്രിതങ്ങളും ചെളി ഇതൊക്കെ പിന്നെ തേച്ചാന്ന് തോന്നുന്നു. പക്ഷെ ഇത് കണ്ടോ, ചെളി കാര്യങ്ങളൊക്കെ തേച്ച് കുഴച്ച് തേച്ചിരിക്കുന്ന ഇതൊക്കെയാന്ന് തോന്നുന്നു ജയിൽ. അങ്ങനെ ഞങ്ങളുടെ ഗണ്ടിക്കോട്ട ന്യൂ ഇയർ ക്യാമ്പിങ് കഴിഞ്ഞു. അടിപൊളി സ്ഥലം, നമ്മൾ കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ലൈഫിൽ. അടിപൊളി. ഇവിടെ വന്ന് ഗണ്ടിക്കോട്ട എൻജോയ് ചെയ്യുക.